Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പൊൻകുന്നം പാല ഹൈവേ ഇളങ്ങുളം പള്ളിക്കടുത്തായിട്ട് ഹൈവേയിൽ നിന്ന് 700 മീറ്റർ മാത്രം മാറി, ബൈ ബസ് റോഡിൽ നിന്ന് 100 മീറ്റർ മാത്രം മാറി ഉടമസ്ഥൻ തന്നെ വിൽക്കുന്ന 1 ഏക്കർ 58 സെന്റ് സ്ഥലത്തിന്റെ വീഡിയോ ആണ്. ഈ റബ്ബർ തൈ വെച്ചിരിക്കുന്ന സ്ഥലമാണ്. ചെറിയൊരു വീട് ഇതിന്റെ അകത്തുണ്ട്, ഷീറ്റ് വീട്. അതിന് വിലയൊന്നും കണക്കാക്കുന്നില്ല. ഒരുമിച്ചാണ് ഉടമസ്ഥൻ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇവിടെയൊക്കെ ന്യായമായ വിലയുള്ള ഏരിയയാണ്. ഇതിന് സെന്റിന് 80,000 രൂപ മാത്രമാണ് ഉടമസ്ഥൻ ചോദിക്കുന്നത്. നെഗോഷ്യബിളാണ്. നേരിയ പടിഞ്ഞാറൻ ചായ്വുള്ള മനോഹരമായ സ്ഥലമാണ്. പഞ്ചായത്ത് റോഡ് ചേർന്ന് തൊട്ട് താഴെ ബൈ ബസ് റോഡാണ്. 100 മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. അവിടെ കടകളൊക്കെ ഉണ്ട്. ആ നേരെ കാണുന്നത് വലിയൊരു വില്ല പ്രൊജക്റ്റാണ് കാണുന്നത്. ഇവിടുന്ന് കഷ്ടിച്ച് 100 മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. അവിടെയൊക്കെ സ്ഥലത്തിന് നല്ല വിലയുള്ള ഏരിയയാണ്. ഇവിടെ മുതലാണ് റോഡ് ഫ്രണ്ടേജ് വരുന്നത്. പഞ്ചായത്ത് റോഡിന് നല്ല ഫ്രണ്ടേജ് ഉണ്ട്. ഇലക്ട്രിസിറ്റിയൊക്കെ സൈഡിൽ കൂടി പോകുന്നുണ്ട്. വീട് വയ്ക്കുന്നതിനും ആദായമെടുക്കുന്നതിനും ഇൻവെസ്റ്റ് ചെയ്യുന്നതിനൊക്കെ പറ്റിയ മനോഹരമായ സ്ഥലമാണ്. ഈ പോസ്റ്റിന്റെ അപ്പുറം വരെയാണ് ഫ്രണ്ടേജ് വരുന്നത്. നല്ല പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജുള്ള മനോഹരമായ സ്ഥലമാണ്. അപ്പുറത്തും ഇപ്പുറത്തുമൊക്കെ അടിപൊളി വീടുകളാണുള്ളത്. നല്ല ഏരിയയാണ്.
ചർച്ചിലേക്കൊക്കെ 1 കിലോമീറ്റർ താഴെ ദൂരമുള്ളൂ. കിണർ വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. പൊൻകുന്നം പാല ഹൈവേ ഇളങ്ങുളം, ഇളങ്ങുളം ചർച്ച്, അവിടെ നിന്നും 700 മീറ്റർ മാത്രം മാറി ഉടമസ്ഥൻ തന്നെ വിൽക്കുന്ന 1 ഏക്കർ 58 സെന്റ് സ്ഥലം. രണ്ടാം വർഷം റബ്ബർ തൈയാണ്. പ്ലോട്ട് മുറിക്കുന്നതിനും ഇൻവെസ്റ്റ് ചെയ്യുന്നതിനും വീട് വെക്കുന്നതിനൊക്കെ പറ്റിയ മനോഹരമായ ലാൻഡാണ്. സെന്റിന് വെറും 80,000 രൂപ മാത്രം ചോദിക്കുന്നു. നെഗോഷ്യബിളാണ്. മനോഹരമായ ഈ സ്ഥലം സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.